ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് നിസ്വയിലുള്ള മർക്കസുൽ മോസ് എന്ന് പറഞ്ഞ ഒരു കൃഷി സ്ഥലത്താണ്. ഇവിടെ ഒരു പ്രത്യേക വൈബാണ്. നിങ്ങളെ ഇവിടുത്തെ കാഴ്ചകൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം. വൈകുന്നേര സമയങ്ങളിൽ നിങ്ങൾക്ക് ഒന്ന് സമയം സ്പെൻഡ് ചെയ്യണമെന്നുണ്ടോ? എങ്കിൽ ഒട്ടും മടിക്കണ്ട, ഈ ഒരു സ്ഥലത്തേക്ക് വരിക. ഇതൊരു നാട്ടിലെ ഫീലിംഗ് നിങ്ങൾക്ക് കിട്ടും. നാട്ടിലെ ആ ഒരു ആ ഒരു അറ്റ്മോസ്ഫിയർ നിങ്ങൾക്ക് കിട്ടും. തീർച്ചയായിട്ടും മടിക്കാതെ ഈ ഒരു സ്ഥലത്തേക്ക് വരിക. ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളും കാഴ്ചകളൊക്കെ നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം. തീർ
മൂന്ന് നാല് ദിവസം ഒമാനിൽ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് ഈ വഴിയിലെല്ലാം നല്ല വെള്ളമാണ്. ഈ വഴി കൂടെയാണ് നമുക്ക് ഈ ഈ ഒരു കൃഷി സ്ഥലത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു പോകേണ്ടത്. പല വണ്ടികളും വരുന്നുണ്ടോ പോകുന്നുണ്ടോ എന്ന് നോക്കി നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അതിനുശേഷമാണ് നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് മുമ്പോട്ട് പോയത്. അങ്ങനെ വലിയ കുഴപ്പമില്ലാന്ന് തോന്നി. അതിനുശേഷം ഞങ്ങളും മുമ്പോട്ട് പോയി കേട്ടോ. നല്ല അടിപൊളി ഒരു കാലാവസ്ഥയാണ്. ഒരു അഞ്ച് മണി സമയത്താണ് ഞങ്ങൾ ഈ ഒരു സ്ഥലത്തേക്ക് വന്നത്. നിങ്ങൾ വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഒരു നാല് നാലര സമയമാകുമ്പം ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം നല്ലൊരു ചെറിയ തണുപ്പുമൊക്കെ ഇവിടെ ആസ്വദിക്കാൻ പറ്റും. മസ്കറ്റിൽ നിന്ന് വരുമ്പോൾ ഇസ്കി കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഈ ഒരു ലൊക്കേഷനൊക്കെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ, ഒമാനിലുള്ളവർ, മസ്കറ്റിലുള്ളവരൊക്കെ വന്ന് വിസിറ്റ് ചെയ്യേണ്ട നല്ല കിടുകാച്ചി ഒരു ഗ്രാമപ്രദേശമാണിത്. ഒന്ന് റിലാക്സ് ചെയ്തിട്ട് പോകാം. അവധി ദിവസങ്ങളിലൊക്കെ വന്നിരുന്നിട്ട് വൈകുന്നേര സമയങ്ങളിലൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ആളുകളൊക്കെ അവിടുന്നും ഇവിടുന്നും ഒക്കെ പോകുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കണ്ടത്, ഓരോ കൃഷിയിടത്തിൻ്റെ നടുക്കൂടെയും നമുക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. ചൂട് തുടങ്ങാറായി. ഈന്തപ്പനകളൊക്കെ ഇങ്ങനെ കായ്ച്ചു വരുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ചേറും കണ്ടമൊക്കെയാണ് ഈ ഒരു വെള്ളക്കെട്ട് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത്. നാട്ടിലെ തെങ്ങുകൾക്ക് പകരം ഇവിടെ ഈന്തപ്പന എന്നുള്ളൊരു ഒറ്റ വ്യത്യാസമേ എനിക്ക് ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ ഓർമ്മ വന്നത്. നമ്മൾ ഈ കാണുന്ന സ്റ്റെപ്പിൽ കൂടെ മുകളിൽ പോയാൽ ഒരു ചെറിയ കനാലൊക്കെ ഉണ്ട്. ആ കനാലിൻ്റെ മുകളിലേക്കുള്ള വഴിയാണിത്. അവിടെ ഇപ്പം അത്യാവശ്യം ചെറുതായിട്ട് വെള്ളം വരുന്നുണ്ട്.
പിന്നെ ചെറിയ ചെറിയ ജമന്തിയുടെയൊക്കെ ചെറിയ തോട്ടങ്ങളാണിത്. ഇതാരും നട്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ തന്നെ അവിടെ കിടന്ന് കിളിച്ച് പടർന്ന് പന്തലിച്ചതാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ വാഴക്കൃഷിയുണ്ട്. അങ്ങനെ കുറേ കൃഷികൾ ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ല തിരക്കായി തുടങ്ങുന്നുണ്ട്.
അടയ്ക്ക് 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 അട്ടാ.
നല്ല തിരക്കായി കേട്ടോ. ഒമാനികളുടെ നല്ല തിരക്കായിട്ടുണ്ട്. ഒമാനികളെ കൂടാതെ നമ്മളെപ്പോലുള്ള വിദേശികളും ഉണ്ട് ഇവിടെ. കനാലിൻ്റെ മുകളിൽ നിന്ന് എടുക്കുന്ന വീഡിയോസാണിത്. ശരിക്കും ഇവിടെ വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ വരുന്നതായിരിക്കും നല്ലത്. ഒരു ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ അടിച്ചു തുടങ്ങുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ മറ്റൊരു ഹൈലൈറ്റാണ് ഇവിടുത്തെ ഒരു കോഫി ഷോപ്പ്. ബനാന എന്ന് പേരിട്ടുള്ള ഒരു കോഫി ഷോപ്പാണ് നമ്മൾ ഈ വീഡിയോ കൂടെ ഇപ്പോൾ കാണുന്നത്. ഫുള്ള് തിരക്കാണ്, അതുകൊണ്ട് നമുക്ക് അവിടെ കയറാൻ സാധിച്ചില്ല. അപ്പോൾ ചെറുതായിട്ട് ഇവിടെ ഒരു ഇരുട്ടൊക്കെ അടിച്ചു തുടങ്ങി. രാത്രി ഇവിടെ നിൽക്കാം കേട്ടോ. ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മസ്കറ്റിലുള്ളവരൊക്കെ തീർച്ചയായിട്ടും ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.